ഗാസയിൽ കഴിഞ്ഞ 48 മണിക്കൂറിനുള്ളിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ 90 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. മരിച്ചവരിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്നതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. തെക്കൻ നഗരമായ ഖാൻ യൂനിസിലെ മവാസി അഭയാർത്ഥി കേന്ദ്രത്തിലുണ്ടായ ആക്രമണത്തിൽ 11 പേരാണ് കൊല്ലപ്പെട്ടത്. പ്രദേശം മാനുഷിക മേഖലയായി ഇസ്രയേൽ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. റാഫ നഗരത്തിൽ ഒന്നിലേറെ ആക്രമണങ്ങൾ നടന്നതായാണ് റിപ്പോർട്ടുകൾ. യുദ്ധം തുടരുകയല്ലാതെ ഇസ്രയേലിന് മറ്റ് മാർഗമില്ലെന്നും ഹമാസിനെ നശിപ്പിക്കുകയും ബന്ദികളെ മോചിപ്പിക്കുകയും പ്രദേശം ഇസ്രയേലിന് ഭീഷണിയാകില്ലെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നതുവരെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. കൂടാതെ ഇറാൻ ഒരിക്കലും ആണവായുധം ലഭിക്കുന്നില്ലെന്ന് ഉറപ്പാക്കുന്ന തന്റെ പ്രതിജ്ഞയും പ്രധാനമന്ത്രി ഇതിനോടകം ആവർത്തിച്ചു. ബന്ദികളുടെ കുടുംബങ്ങളിൽ നിന്നും അവരുടെ പിന്തുണക്കാരിൽ നിന്നും മാത്രമല്ല, കഴിഞ്ഞ മാസം ഇസ്രയേൽ വെടിനിർത്തൽ ലംഘിച്ചതിനെ തുടർന്ന് യുദ്ധം തുടരുന്നതിനെ ചോദ്യം ചെയ്യുന്ന റിസർവ് സൈനികരിൽ നിന്നും വിരമിച്ച ഇസ്രയേലി സൈനികരിൽ നിന്നുമെല്ലാം നെതന്യാഹുവിനുമേൽ വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദം നേരിടുന്നുണ്ട്. കൂടാതെ തുടർച്ചയായ വെടിനിർത്തലിനായി പകുതി ബന്ദികളെ മോചിപ്പിക്കാനുള്ള ഇസ്രയേലിന്റെ ഏറ്റവും പുതിയ നിർദ്ദേശം ഹമാസ് നിരസിച്ചതായും അദ്ദേഹം പ്രസ്താവനയിൽ അവകാശപ്പെടുന്നുണ്ട്. ബന്ദി മോചനത്തിനായി ഹമാസിന് മേൽ സമ്മർദ്ദം ചെലുത്താൻ ഇസ്രയേൽ ആക്രമണം ശക്തമാക്കുകയാണ്. ഗാസയിലുടനീളം ആക്രമണം വ്യാപിപ്പിക്കുമെന്നും സുരക്ഷാ മേഖലകളെ പിടിച്ചെടുക്കുമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. ഉപരോധം പ്രഖ്യാപിച്ചതോടെ 6 ആഴ്ചയായി ഗാസയിലേക്ക് ഭക്ഷണവും മറ്റും അവശ്യ സാധനങ്ങളും വിതരണം ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് ആയിരക്കണക്കിന് കുട്ടികൾ പോഷകാഹാരക്കുറവുള്ളവരാണ്. ഭൂരിഭാഗം ആളുകൾക്കും ഒരു നേരത്തെ ഭക്ഷണം മാത്രമാണ് ലഭിക്കുന്നത്. മരുന്നുകളും മറ്റും സഹായങ്ങളും ഗാസയിലേക്ക് എത്തുന്നതിന് ഉപരോധം പിൻവലിക്കാൻ ഇസ്രയേലിനെ പ്രേരിപ്പിക്കണമെന്നും ലോകാരോഗ്യ സംഘടനയുടെ കിഴക്കൻ മെഡിറ്ററേനിയൻ ഓഫീസ് മേധാവി ഡോക്ടർ ഹനാൻ ബാൽഖി യുഎസിനോട് ആവശ്യപ്പെട്ടു. ഇസ്രയേലിലെ US ambassador Mike Huckabee ഗാസയിലെത്തി സ്ഥിതിഗതികൾ നേരിട്ട് മനസ്സിലാക്കണമെന്നും ബാൽഖി പറഞ്ഞു. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ 51,000 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായാണ് കണക്കുകൾ. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണെന്നാണ് ഗാസ ആരോഗ്യ മന്ത്രാലയം പറയുന്നത്. യുദ്ധത്തിൽ ഗാസയുടെ ജനവാസ മേഖലകൾ പൂർണ്ണമായും നശിച്ചു. ജനസംഖ്യയുടെ 90% പലായനം ചെയ്തുവെന്നും UN റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾ താൽക്കാലിക അഭയാർത്ഥി ക്യാമ്പുകളിലും ഇസ്രയേൽ ബോംബിട്ട് തകർത്ത കെട്ടിടങ്ങളിലുമാണ് താമസിക്കുന്നത്.